Malappuaram Veliyankode കോളേജിൽ അതിരുവിട്ട ഓണാഘോഷം. കോളേജ് വിദ്യാർത്ഥികൾ ഓണാഘോഷത്തിൽ കൊണ്ടുവന്ന വാഹനങ്ങൾ പൊലീസ് കസ്റ്റഡിയിലെടുത്തു. രൂപമാറ്റം വരുത്തിയ 6 കാറുകളാണ് പൊലീസ് കസ്റ്റഡിയിലെടുത്തത്. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ അതിരുവിട്ട ഓണാഘോഷം പലയിടത്തായി നടക്കുന്നു. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കണ്ടതാണ്. ഇപ്പോൾ മറ്റൊരു കോളേജിൽ, വെളിയങ്കോട് കോളേജിൽ ഇപ്പോൾ 6 കാറുകൾ, രൂപമാറ്റം വരുത്തിയ 6 കാറുകൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എന്താണ് ഇപ്പോൾ കോളേജ് അധികൃതർ ഇതിനോട് പറയുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. മലപ്പുറം പൊന്നാനിക്കപ്പുറത്ത് വെളിയങ്കോട് ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പസിലെ ഓണാഘോഷ പരിപാടികൾക്കിടയിലാണ് ഇത്തരമൊരു വാഹനാഭ്യാസം വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. നേരത്തെ തന്നെ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി നിരത്തുകളിൽ ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തരുത്, അൾട്രേഷൻ ചെയ്ത, അതായത് രൂപമാറ്റം വരുത്തിയ വാഹനങ്ങളുമായി നിരത്തിലേക്ക് ഇറങ്ങരുത്, ക്യാമ്പസിലേക്ക് കൊണ്ടുവരരുതെന്ന് മേഖലയിൽ സ്റ്റേഷൻ പരിധി പോലീസ് സ്റ്റേഷൻ പെരുമ്പടപ്പ് പോലീസ് കുട്ടികൾക്ക് ക്യാമ്പസുകളിലൊക്കെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ആ ഒരു നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് വെളിയങ്കോട് ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ കേന്ദ്രം, ഒരു ക്യാമ്പസിലേക്ക് കുട്ടികൾ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ ഉൾപ്പെടെ അപകടമുണ്ടാക്കുന്ന വിധത്തിൽ അഭ്യാസ പ്രകടനവുമായി എത്തി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇവരുടെ ഓണാഘോഷ പരിപാടികൾക്കിടയിൽ പോലീസ് അവിടെ എത്തി 6ഓളം കാറുകൾ, ഒരു ബൈക്ക് ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. വാഹനം ഓടിച്ച ആളുകൾക്കെതിരെ, സ്വാഭാവികമായിട്ട് വിദ്യാർത്ഥികൾ തന്നെയാണെന്നുള്ളതാണ് ദൃശ്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാഹനത്തിന്റെ രൂപമാറ്റം വരുത്തിയ കേസുമായി ബന്ധപ്പെട്ട് പിഴ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പെരുമ്പടപ്പ് പോലീസ് വ്യക്തമാക്കുന്നത്. കൂടുതൽ ദൃശ്യങ്ങൾ പരിശോധിച്ച് അവിടേക്ക് കൊണ്ടുവന്ന കൂടുതൽ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുമെന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ പെരുമ്പടപ്പ് SHOയും വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അതത് മേഖലകളിൽ നിയന്ത്രണം ലംഘിച്ചുകൊണ്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾ ഉണ്ടെങ്കിൽ കർശനമായ നടപടി ഇനിയും തുടരുമെന്നുള്ളതാണ് പെരുമ്പടപ്പ് പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.
അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്ത്.